വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. സോമേട്ടൻ രണ്ടു ദിവസം മുമ്പാണ് ഈ ചടങ്ങിനെ കുറിച്ച് എന്നോട് പറഞ്ഞതും വരണം എന്നാവശ്യപ്പെടുന്നതുമല്ല. അപ്പോ ക്രിസ്മസിന്റെ പിറ്റേന്നാണ്, വെക്കേഷൻ ടൈമാണ്. എല്ലാവരും കലണ്ടർ എടുത്ത് വെച്ച ശേഷം ശനി ഞായർ പൊതു അവധി ദിവസങ്ങളൊക്കെ ആണല്ലോ പരിപാടികൾ വെക്കുക. വേദിയും പരിപാടിയും ഷൂട്ടിങ്ങും ഒക്കെയാണ് എന്റെയും ഉപജീവനമായി ഞാൻ കൊണ്ടു നടക്കുന്നത്. അപ്പോ ഈ സോമചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം, അതാണ് ക്രിസ്മസിന്റെ പിറ്റേന്നാണ്. അപ്പൊ എനിക്കൊരു സംശയമുണ്ട്, അന്നേ ദിവസം പരിപാടികൾക്കുള്ള സാധ്യത നല്ലോണമുള്ള ദിവസമാണ്, ഒരുപാട് ഫംഗ്ഷനുകൾ കേരളം മുഴുവൻ നടക്കുന്ന ദിവസമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ നിലവിൽ ഒന്ന് രണ്ട് പരിപാടികളുടെ എൻക്വയറികളുണ്ട്, അപ്പോ അതൊന്നും ഇല്ലെങ്കിൽ ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണല്ലോ, ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ആയിക്കോട്ടെ, അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു വെച്ചു. എന്താണ് അദ്ദേഹം പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും പുള്ളി പ്രാർത്ഥിച്ചു, ഒരു പരിപാടി ഇല്ലാത്ത അവസ്ഥ എനിക്കുണ്ടായി. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വന്നോളാം, വെറുതെ പ്രാർത്ഥിച്ചതങ്ങ് ഇല്ലാണ്ടാക്കണ്ട എന്ന ഒരു അഭ്യർത്ഥന അദ്ദേഹത്തോടുണ്ട്. പിന്നെ ഈ ബാലഗോകുലവും ഇത്തരത്തിലുള്ള പരിപാടികളും, അദ്ദേഹം ഇപ്പൊ ലഹരിക്കെതിരെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രധാന ലക്ഷ്യം അതിനുപയോഗിച്ച വാക്ക് സഫല ബാല്യം എന്നുള്ളതാണ്. ബാല്യം പൊതുവെ നമ്മൾ പറയും നിഷ്കളങ്കമാണ്, ബാല്യകാലം നമുക്ക് വളരെ സമ്പന്നമാണ്, ബാല്യത്തിന്റെ നഷ്ടം നമ്മളെ സംബന്ധിച്ച് ജീവിതത്തിന്റെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നാണ്. പക്ഷേ ഒരു ബാല്യം സഫലമാകുന്നത് എങ്ങനെയാണ്? ബാല്യം സഫലമാകുന്നത് ബാല്യകാലത്ത് തന്നെയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. ഒരു സഫല ബാല്യം എന്ന് പറയുന്നത് ഒരു ഒരു സമ്പൂർണമായ മധ്യവയസ്സോ യൗവനമോ വാർദ്ധക്യമോ ഒക്കെയാണ്. കാരണം ആ ബാല്യത്തിലുണ്ടാകുന്ന ചെയ്തികളുടെ, പ്രവൃത്തികളുടെ, ആ ബാല്യത്തിലുണ്ടാകുന്ന അറിവുകളുടെ, ആ ബാല്യത്തിലുണ്ടാകുന്ന ലഭ്യമാകുന്ന സംസ്കാരത്തിന്റെ എല്ലാം ഉപയോഗം പിന്നീടുള്ള ജീവിതത്തിലാണ്. അപ്പം നമ്മൾ പറയില്ലേ, ഒരു ഒരു സ്കൂള് ഹൺഡ്രഡ് പെർസെന്റ് മാർക്ക് മേടിച്ചു എന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് ശേഷം ആ കുട്ടികൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയ ശേഷമാണ്. അവിടെ പഠിക്കുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് നൂറ് ശതമാനം വിജയം ആ സ്കൂളിന് സമ്മാനിക്കാൻ സാധിക്കില്ല. പത്താം ക്ലാസ് പഠിച്ച് ഈ കുട്ടികളെല്ലാം ഈ സ്കൂളിൽ നിന്ന് ടി സി മേടിക്കുമ്പോഴാണ് നൂറ് ശതമാനം വിജയം ഈ സ്കൂളിലാണെന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ബാല്യം സഫലമാകുന്നത് ബാല്യത്തിന് ശേഷമാണ്. അപ്പൊ ആ ബാല്യകാലത്ത് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നത് നമ്മളുടെ എല്ലാം വലിയ ഉത്തരവാദിത്തങ്ങളാണ്. പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ ഈ ഒരു ഡാറ്റ ഫ്ലഡ് എന്ന് പറയുന്നത്, നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ വാർത്തകളുടെ ആധിക്യം, മാനിപ്പുലേഷൻസ്, നമുക്കുണ്ടാകുന്ന കൺഫ്യൂഷനുകൾ, തിരഞ്ഞെടുപ്പുകൾക്കുള്ള വലിയ പ്രശ്നങ്ങളെല്ലാം ഉള്ള ഒരു കാലഘട്ടമാണ്. ഇപ്പം വിവര സാങ്കേതിക വിദ്യയുടെ ഒരു വളർച്ചയിൽ എ ഐ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നു എന്ന് നമ്മൾ പറയുന്നു. ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ എന്ത് ഇപ്പോൾ യു കെ ജിയിലോ എൽ കെ ജിയിലോ ഒക്കെ ഒരു കുട്ടിയെ ചേർക്കുമ്പോൾ ഇപ്പോഴെന്ത് പഠിച്ചാലാണ് അതിനൊരു ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ പ്രസക്തി ഉണ്ടാകുക എന്ന് ഒട്ടും മനസ്സിലാകാത്ത രീതിയിലാണ് വലിയ വിദ്യാഭ്യാസ വിചക്ഷകന്മാർ തന്നെ ഇരിക്കുന്നത്. കാരണം ഇപ്പോഴെന്ത് പഠിച്ചാലാണ് അതിന് ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ പ്രസക്തി ഉണ്ടാകുക എന്നത് അറിയില്ല. അത്രയധികം വിദ്യാഭ്യാസ മേഖല പോലും വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. അവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ എന്ന് പറയുന്നതിനേക്കാൾ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ഇ ഐ എന്ന് പറയുന്നത്. അത് ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. നമ്മളുടെ മാനസികമായ നമ്മൾ ഓരോ കാര്യത്തോടും അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതിപ്രവർത്തിച്ചും തീരുമാനങ്ങളെടുത്ത് മുന്നിലേക്ക് പോകാൻ വേണ്ട മാനസികമായ പക്വത, കാര്യങ്ങളെ അതിവൈകാരികമായി സമ സമീപിക്കാതെ, കാര്യങ്ങളെ വ്യക്തിപരമായി സ്വീകരിക്കാതെ ഈ സമൂഹത്തിൽ പിടിച്ചിരുന്ന് പോവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിന് ഈ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കാൻ ഇത്തരത്തിലുള്ള പരിപാടികൾ വല്ലാതെ ഉപകരിക്കുന്നു. അതിനുവേണ്ടി ശ്രമിക്കുന്നവരെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ ബാലഗോകുലവുമായി ബന്ധപ്പെട്ട് ഒരു ഒരു എൻ്റെ ഒരു അനുഭവകഥ പറഞ്ഞു പോവാം. ഞാൻ കൂടുതൽ ഉപദേശങ്ങളോ അല്ലെങ്കിൽ മറ്റ് സന്ദേശങ്ങളോ ഒന്നും പറഞ്ഞ് ഇപ്പോൾ ഈ കുട്ടികളും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അതിന് സമയം മെനക്കെടുത്തുന്നില്ല. ഞാൻ ചെറുതായിരുന്നപ്പം ബാലഗോകുലത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. എനിക്ക് കുചേലന്റെ വേഷമായിരുന്നു ഒരിക്കൽ. അത് ശ്രീകൃഷ്ണ ജയന്തിക്കാണ്. വേഷം കെട്ടാത്ത ദിവസങ്ങളിൽ ഓടി ഈ ജംഗ്ഷനിൽ വന്ന് എല്ലാം കണ്ടിട്ട് അടുത്ത ജംഗ്ഷനിൽ ഓടി എത്തിയിട്ട് ആ ജംഗ്ഷനിലുള്ളവരോട് വരുന്ന ജാഥയിൽ ഇന്ന ഇന്ന സാധനങ്ങളുണ്ട് എന്ന് നേരെ മുൻകൂട്ടി അറിയിക്കുക, എന്നിട്ട് പറഞ്ഞ സാധനങ്ങളുടെ എണ്ണം എടുക്കുക, പോവാന്ന് പറഞ്ഞ് ഈ ഒരു ഇത് പോകുന്ന അത്രയും ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് തവണ ഓടിയും നടന്നും ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. അന്ന് ഞങ്ങളുടെ നാട്ടില് നടരാജൻ എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. നടരാജൻ ചേട്ടൻ ആ സമയത്ത് ഭീമന്റെയോ മറ്റ വേഷം കെട്ടി. പക്ഷെ നടരാജൻ ചേട്ടൻ അതിന് മാത്രമുള്ളൊരു ശരീരമുള്ള ആളല്ല. ആരോ ബാക്കി വെച്ചൊരു കൊമ്പമീശ എടുത്ത് ഒട്ടിച്ചു. അതിനുശേഷം ഭീമനൊരു ഗദ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റീൽ കുടത്തിനകത്ത് തൂമ്പയുടെ കൈ ഇറക്കി, കൈക്കോട്ടിന്റെ കൈ സ്റ്റീൽ കുടത്തിനകത്ത് വെച്ചിട്ട് ആ വട്ടം മുഴുവൻ ആപ്പിട്ട് പുള്ളി ഉറപ്പിച്ചു. തൂമ്പ ചെറുതാണ്, അതിരിക്കുമെന്ന് വെക്കാം. കുടത്തിന്റെ വായില് തൂമ്പാക്കൈ വെച്ചിട്ട് അത് ആപ്പിട്ട് ഉറപ്പിച്ചിട്ട് വർണ്ണക്കടലാസ് ഒട്ടിച്ചിട്ട് ഗദയുമായിട്ട് നടക്കുകയാണ്. അപ്പൊ വഴിനീളെ ആളുകൾക്ക് ഇത് ഭീമനാണോ കാലനാണോ വേറെ എന്തെങ്കിലും ഒരാളാണോ എന്ന് സംശയം. അങ്ങനെ നടക്കുകയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇങ്ങനെ നടന്ന് കുറച്ചൊരു ജംഗ്ഷനിലെത്തിയപ്പോൾ കുറച്ച് സ്ത്രീകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇയാളെ കണ്ട് പേടിച്ചു. അപ്പൊ ഈ അവസരം നോക്കി ഇതൊരു ഇത് തന്നെ താപ്പെന്ന് കരുതി അദ്ദേഹം ഈ ഗദയെടുത്ത് ഒന്ന് തലയ്ക്ക് ചുറ്റും ഒറ്റ കറക്കിറങ്ങി എന്ന് പറഞ്ഞൊരു കറക്ക് ഇറക്കിയതും ഇതിന്റെ തലേന്ന് ഈ കുടം മറിഞ്ഞു പോയി.
ഈ കുടം പറഞ്ഞ് അവിടെ വത്സല ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചി ഇങ്ങനെ കണ്ണടച്ച് തൊഴുത് നിൽക്കുമായിരുന്നു. ആ കുടം തെറിച്ച് നീ ചേച്ചിയുടെ തലക്കെട്ട് കൊണ്ടു. ചേച്ചി അപ്പം തന്നെ ബോധം കെട്ട് താഴെയും വീണു. ചേച്ചിയുടെ കെട്ടിയോൻ ഓടി, ഇത് എറിഞ്ഞ് വീഴ്ത്തിയതാണല്ലോ, ഓടി ജാഥയ്ക്കിടയിലോട്ട് കയറിയപ്പം കൊമ്പം മീശയും കിരീടവും കയ്യിൽ തൂമ്പയുടെ കയ്യും മറ്റേ അതിന്റെ തല പറഞ്ഞു പോയല്ലോ. ഇതെന്ത് വേഷമാണ് എന്ന് പോലും മനസ്സിലാകാതെ ഇയാള് പറഞ്ഞു, എടാ നീ പുരാണത്തിൽ എവിടെയാന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചോളാം കേട്ടോടാ എന്നും പറഞ്ഞിട്ട് പുള്ളി പോയി. അപ്പോ ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. ഞാനിപ്പോ പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള ചില നടത്തങ്ങളും ചില വേഷക്കെട്ടുകളിൽ പലതും ഇനിയൊരു തലമുറ അറിയാതെ പോകും. ആരാണ്, എന്താണ്, ഏതാണ് കഥാപാത്രം, എന്താണ് കഥ, ഇതെല്ലാം അറിയുന്നതിനും അറിയിക്കുന്നതിനും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ സാമൂഹികമായ ബന്ധമുണ്ടാക്കുന്നതിനും ഇതും കൂടെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുക. നമ്മളിങ്ങനെ ഒന്നിച്ചിരിക്കുന്നതിൻ്റെ ഒരു വലിയ, കോവിഡിന്റെ സമയത്ത് കുറെ കുട്ടികൾക്ക് മൊബൈൽ ഫോണൊക്കെ പഠന സഹായമായിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്ന പ്രക്രിയയിൽ ഞാനും പങ്കെടുത്ത് മൊബൈൽ കൊടുത്ത ശേഷം വന്ന ശേഷം എല്ലാവരും കൂടെ പറഞ്ഞു, ഇനി ഫിസിക്കൽ സ്കൂളുകളുടെ ഒരു പ്രസക്തി ഇവിടെ ഉണ്ടോ? ഒരു ഓൺലൈൻ ഉണ്ടെങ്കിൽ ഒരു ടീച്ചർക്ക് അഞ്ഞൂറ് കുട്ടികളെ പഠിപ്പിച്ചോടെ എന്തിനാണ് ക്ലാസ്സും ക്ലാസ് മുറിയും ബെഞ്ചും ഡെസ്കും സ്കൂൾ ബസ്സും എല്ലാം എന്നൊക്കെ ആലോചിച്ചെങ്കിലും പിന്നീട് അതിൽ നിന്ന് പഠനം നടന്ന ആൾക്കാർ പറഞ്ഞത്, ഈ സ്കൂള് ഈ വിവരങ്ങൾ കിട്ടുന്നതിന് മാത്രം വേണ്ടിയല്ല, മനുഷ്യരുമായിട്ട് എങ്ങനെ ഇടപെടാൻ പറ്റും, നാനാ വിധത്തിലുള്ള ആളുകൾ ഒരു ക്ലാസ് മുറിയിൽ ഒത്തുകൂടി ഒന്നിച്ചിരുന്ന് പങ്കുവെച്ച് സ്നേഹിച്ച് കഴിച്ച് ജീവിച്ച് പോകുന്നതിൽ നിന്നാണ് സമൂഹം രൂപപ്പെടുന്നത്, ആ സാമൂഹികമായ ബോധ്യം ഈ കുട്ടികൾക്കുണ്ടാകുന്നത്. അങ്ങനെ ഈ ഇന്ന് ഇവിടെ ഇനി അവതരിപ്പിക്കാൻ പോകുന്ന കലാപരിപാടി അവതരിപ്പിക്കുന്ന എല്ലാ കുട്ടികൾക്കും ജീവിതത്തിൽ അത്തരത്തിലുള്ള വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ. അവരുടെ എല്ലാം സാമൂഹികമായ ബോധ്യം ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. എന്ത് നല്ല ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണോ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നത്, ആ പരിപാടികൾ ആ ലക്ഷ്യങ്ങളിലെല്ലാം അതെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ കലാപരിപാടി വാക്കുകളിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചതുകൊണ്ട് ക്ഷണിച്ചതിനൊരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് പുതുവത്സരത്തിന്റെ ആശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.